ഹായ് ഓൾ, ഇന്നൊരു ചെറിയ cake vlog വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് പ്ലാനിങ്ങൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ ബേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാനും റെസിപ്പി ആയിട്ടുള്ള വീഡിയോസാണ് ഷൂട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ അതി അത് കാരണം നമുക്ക് ലൈറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ വൈകിട്ട് ഞാൻ Cake സ്പഞ്ചെല്ലാം ചെയ്യുന്നുണ്ട്, പിറ്റേ ദിവസം കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്പഞ്ചെല്ലാം ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഷൂട്ട് നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനുള്ളത് കൊണ്ട് തന്നെ ലൈറ്റിൻ്റെ പ്രോബ്ലം ഉണ്ടായിരിക്കും നൈറ്റിൽ ചെയ്യുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മോർണിംഗിൽ ഐസിങ്ങും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആക്കാമെന്ന് വെച്ചു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ സ്പഞ്ചുകൾ ഓരോന്നായിട്ട് ചെയ്യാണ്. ആദ്യം ആദ്യം വാനില സ്പഞ്ച് ചെയ്തു, പിന്നെ അതിൻ്റെ ശേഷം ചോക്ലേറ്റ് സ്പഞ്ചാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇത് ചൂടാറിയതിൻ്റെ ശേഷം ഓവണ്ണ ഓവണിനകത്ത് തന്നെ വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം ചെയ്യാമെന്നാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ എന്നും ഒരേ വീഡിയോസും ഒരേ റീൽസും ഷോർട്സും ഒക്കെ ഇടുമ്പം എല്ലാവർക്കും കാണുന്നവർക്കും മടു മടുപ്പാണ്, അതുപോലെ നമുക്കും മടുപ്പ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇടയ്ക്ക് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അങ്ങനെ ആവുമ്പോൾ കാണുന്നവർക്ക് കുറച്ചൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഫസ്റ്റൊന്നും നമുക്ക് ആ ഒരു ട്രാക്കിൽ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസിനും നല്ല ലൈക്കും കമൻറ്റും എല്ലാം കിട്ടും. അത് ഞാൻ ഷോർട്സിൻ്റെയും റീൽസിൻ്റെയും കാര്യങ്ങളാണ് കേട്ടോ പറയണത്. അപ്പോൾ നമുക്ക് Cake വർക്കൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സോഷ്യൽ മീഡിയ കൂടി നമ്മൾ യൂസ് ചെയ്യണേ. ഇപ്പം മോർണിംഗിൽ ഞാൻ ജോലിയെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഇനി ഐസിങ് സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈവനിങ്ങിൽ ഒരു വൈകിട്ട് കുറച്ച് ലേറ്റായിട്ടായാലും മതി, ടൈമൊന്നും അവർ പറയാത്തതുകൊണ്ട് രണ്ട് രണ്ട് മൂന്ന് കേക്കാണുള്ളത്, അതെല്ലാം നൈറ്റിലാണ് കട്ടിങ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈവനിങ്ങിൽ ഏകദേശം ടൈം സെറ്റാക്കിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ടൈം മുന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസ് ഷൂട്ട് ചെയ്യാനും ഒക്കെ നമുക്ക് ടൈമുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കേക്കുകളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അങ്ങനെ ഇപ്പോൾ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിൽ ബാക്ക്ഗ്രൗണ്ടും എല്ലാം ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സെറ്റ് ചെയ്യലും അതിൽ ക്യാമറ സെറ്റാക്കിയിട്ട് ആ ഒരു സ്ക്രീന് കറക്റ്റാക്കലും അതെല്ലാം നമുക്ക് കുറച്ച് ടൈം വേണ്ടി വരും കേട്ടോ. എന്നിട്ട് അതെല്ലാം ഓക്കെ ആയതിന് ശേഷം ഷൂട്ടിങ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇതിൽ മെയിനായിട്ട് നമുക്ക് വേണ്ടത് ആംഗിൾ സെറ്റ് ചെയ്യലാണ്. ആംഗിൾ ഇങ്ങനെ ഓരോ ഭാഗത്തുനിന്നും സെറ്റ് ചെയ്യലൊക്കെ ഹെൽപ്പിന് ഒരാൾ കൂടി ഉണ്ടെങ്കിൽ നമുക്കിതെല്ലാം ചെയ്യാൻ ഈസിയാണ് കേട്ടോ. ഒറ്റയ്ക്കിനെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തന്നെയാണ് ചെയ്യണത്. നമുക്ക് പിന്നെ ഇക്ക പോകും, പിന്നെ മക്കളാണല്ലോ, മക്കൾക്ക് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ പിന്നെ എല്ലാം നമ്മൾ തന്നെ ചെയ്യണം. പിന്നെ ഇതിൽ ഫോക്കസ് ആവണതും മെയിനാണ്. ഫോക്കസ് ആവൽ ചിലപ്പോൾ നമുക്ക് കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ ചിലപ്പോൾ ആ ഭാഗത്തൊക്കെ ആയിരിക്കും ഇത് ഫോക്കസ് ആവുക. അപ്പോൾ പിന്നെ നമുക്ക് മെയിൻ കണ്ടൻറ്റിൻ്റെ ആ ഭാഗം ചിലപ്പം ബ്ലർ ആവാനൊക്കെ ചാൻസ് ഉണ്ട്.
അപ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമ്മളെ ഇഷ്ടങ്ങൾ ഞാൻ നമ്മൾ മനസ്സിൽ വിചാരിച്ച വീഡിയോ എന്താണോ അത് നമുക്കെല്ലാം അറിയുള്ളൂ, ചെയ്യുന്ന ആൾക്കാർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഏറ്റവും നല്ലതും അതുപോലെ അത് നമ്മൾ പഠിച്ചെടുക്കണതും കൂടി നല്ലതാണ്. ഒറ്റയ്ക്ക് ചെയ്ത് പഠിക്കണത് തന്നെയാണ് കേട്ടോ. ഇപ്പം ഞാൻ വേറെ ഭാഗത്ത് വെച്ചിട്ടാണ് ഈ ഒരു ഐസിങ് ചെയ്യണത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോയിൽ യൂസ് ചെയ്യണ ടേണിങ് ടേബിൾ റൊട്ടേറ്റ് ആവില്ല കേട്ടോ. ജസ്റ്റ് ഷോ പീസ് മാത്രമാണ് അതിൽ വെച്ച് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുക്കാനേ കഴിയുള്ളൂ. അപ്പോൾ റൊട്ടേറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടേണിങ് ടേബിൾ തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ അപ്പുറം വെച്ചിട്ട് ജസ്റ്റ് വീഡിയോ രണ്ട് മൂന്ന് ഭാഗങ്ങളാക്കിയിട്ട്, അതായത് വെറ്റ് ചെയ്യണതും ഐസിങ്ങും എല്ലാം കാണിച്ചു. പിന്നെ അതിൻ്റെ ശേഷം ബാക്കിയുള്ള റൊട്ടേഷൻ വരുന്ന ഭാഗം ഈ ഒരു ടേണിങ് ടേബിളിന്മേൽ വെച്ചിട്ട് ബാക്കിൽ വെച്ചിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ അടുത്ത റെസിപ്പിയാണ്. ഇത് വന്നിട്ടുള്ളത് ഹണി നട്ടാണ് കേട്ടോ. ഇതിൻ്റെ റീല് അത്യാവശ്യം നല്ല റീച്ച് ഇട്ടിട്ടുണ്ടായിരുന്ന റീലാണ്. ഇത് ചെയ്തിട്ട് കുറേ പേര് എനിക്ക് പേഴ്സണലി വിളിച്ചിട്ട് തന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിലിട്ടിട്ടുണ്ടായിരുന്ന നട്ട്സ് എന്താണെന്നുള്ളത്. കുറേ പേര് കമൻറ്റായിട്ട് ചോദിച്ചൊരു കാര്യമാണ് അരി വറുത്തിട്ടാണോ ഇട്ടിട്ടുള്ളത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ബേക്കർ എന്നുള്ള നിലയിൽ ഏതൊരു മനുഷ്യന്മാർക്കാണെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അണ്ടിക്കണ്ണ്, അണ്ടിക്കണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അണ്ടിക്കണ്ണെന്ന് പറയും, ബേബി കാഷ്യൂ ആണ് കേട്ടോ ഇതിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഹണി നട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നട്ട് നട്ട്സ് നമ്മളതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മളൊരിക്കലും അരി വറുത്തതൊന്നും ഇട്ട് കൊടുക്കില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പേഴ്സണലി വിളിച്ച് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അതിൽ ഇതാണ് യൂസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ ഹണി വെച്ചിട്ടാണിത് വെറ്റ് ചെയ്യണതും അതുപോലെ ലെയറിലെല്ലാം ഹണിയാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ ഇതാ ഈ ഒരു ടേണിങ് ടേബിളിൽ ഇത് ഇങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞു. കുറച്ച് ബുദ്ധിമുട്ടാണ് റൊട്ടേറ്റ് ചെയ്ത് എടുക്കില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് വീഡിയോയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഇതാണ് കേട്ടോ, ഭാഗങ്ങളാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം ഷോർട്സിലും എല്ലാത്തിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു കേക്കിനെ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കണം, ഫ്രീസറിൽ ഇട്ടാൽ. എന്നിട്ട് പിന്നെ ഫൈനൽ കോട്ടിങ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് കാണിക്കുക. ഫൈനൽ കോട്ടിങ് എല്ലാം ഈ ഒരു ഇതിൽ തന്നെ ചെയ്ത് കാണിക്കും. ഈ ഒരു കേക്കിന് ഫോർ ലെയേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് കേക്കിൻ്റെ റേറ്റിനനുസരിച്ചിട്ട് ലെയേഴ്സ് ഞാൻ കൊടുക്കാറുള്ളത്. അത് എൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയണത്. ചിലവരിനി ഇത് കണ്ടിട്ട് ഇതുപോലെ കൊടുക്കണമെന്നൊന്നുമില്ല. നോർമൽ കേക്ക്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ മൂന്ന് ലെയർ തന്നെ. പിന്നെ കുറച്ച് റേറ്റുള്ള കേക്ക്സൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ച് കാണാനും അവർക്ക് വേണം, കഴിക്കാൻ പീസ് കിട്ടണം. അപ്പോൾ എയ്റ്റ് ഇഞ്ചിൽ ഒന്നെങ്കിൽ കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ സെവൻ ഇഞ്ചിൽ തന്നെ രണ്ട് പാത്രത്തിലായിട്ട് ബേക്ക് ചെയ്യും. ഇതിൽ നമ്മൾ എഗ്ഗിൻ്റെ അളവോ ഫ്ലോറിൻ്റെ അളവോ ഒന്നും കൂട്ടണില്ല, നോർമലി ചെയ്യണത് തന്നെയാണ് കേട്ടോ. അപ്പോൾ സെവൻ ഇഞ്ചിൽ രണ്ട് പാത്രത്തിൽ ബേക്ക് ചെയ്യുമ്പോൾ നാല് ലെയേഴ്സാണ് നമുക്ക് കിട്ടുക.
അപ്പോൾ വാങ്ങിക്കണവർക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനനുസരിച്ചിട്ട് അവർക്ക് പീസ് കിട്ടണുണ്ട്. അതെല്ലാം നോർമൽ മൂന്ന് ലെയറും നോർമൽ സൈസിലുള്ള ഒരു കേക്കുമാണ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കത് അത്രയും റേറ്റ് കൊടുത്തതാണ്, ചെറിയ കേക്കാണ് കിട്ടിയത് എന്നുള്ള ആ ഒരു ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു രീതിയിൽ കൊടുക്കാറുള്ളത് കേട്ടോ. ഇതിൽ ഓരോ കാര്യങ്ങളും പറയണത് ഞാൻ എൻ്റെ കേക്കിൻ്റെ എൻ്റെ വർക്കിൻ്റെ കാര്യങ്ങളാണ്. ഇത് കണ്ടിട്ട് നിങ്ങൾ അതേപോലെ നോർമൽ കേക്കിനൊന്നും അതുപോലെ നാല് ലെയേഴ്സും അതുപോലെ ഒന്നും ആക്കിയിട്ട് കൊടുക്കരുത്. എല്ലാവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ ചെയ്യാം. ഓരോ ഏരിയയിൽ എങ്ങനെയാണോ വരുന്നത് അതിനനുസരിച്ച് ചെയ്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു കേക്കിനെ ഞാൻ ക്രം കോട്ട് ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. നാല് ലെയേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പുറത്തായിട്ട് ഡോണറ്റ്സൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും പിന്നെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമുക്ക് ഒരു കേക്കിൻ്റെ കൂടെ ഡോണറ്റ്സ് കൂടി കൊടുക്കാനുണ്ട് കേട്ടോ. കപ്പ് കേക്കും ഡോണറ്റുമാണ് ഓർഡർ ഉണ്ടായിരുന്നത്. അങ്ങനെ ഇതിൻ്റെ ക്രം കോട്ടിങ് കഴിഞ്ഞു. ഇനി അതിനെ ഫ്രീസറിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇതുപോലെ കിച്ചണൊക്കെ നല്ല അലമ്പായിരിക്കും, എല്ലാ ഭാഗത്തും പാത്രങ്ങൾ പരന്നിരിക്കും കേട്ടോ നമുക്ക്. കാരണം ഓരോ ഭാഗങ്ങളല്ലേ നമ്മൾ ചെയ്യണത്. ആ ഒരു ഭാഗം നീറ്റായിരിക്കണമെങ്കിൽ അവിടെ അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ റീ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ഭാഗമാണെങ്കിൽ അവിടെ അത് മാത്രമേ ചെയ്യാൻ പറ്റൂ. പിന്നെ ആ ഒരു ഭാഗം ക്ലീൻ അല്ലാതെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോയിലൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ അധികം ഞാൻ റെസിപ്പി വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ഈ മെത്തേഡിലാണ് കേട്ടോ വീഡിയോസ് എടുക്കാറുള്ളത്. ഒരു സ്റ്റാൻഡ് വെക്കും, എന്തെങ്കിലും ഒരു ഹൈറ്റുള്ളത് വെക്കും, പിന്നെ ഇതുപോലെ സെല്ലോ ടാപ്പിൻ്റെ ഉള്ളിലായിട്ട് ഫോണിനെ ഇറക്കി വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ കൂടുതലും ചെയ്യാറുള്ളത്. ഈ ഒരു സ്റ്റാൻഡ് നമ്മൾ സാധാരണ വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലവർ സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോസ് റീൽസൊന്നും ഇടാൻ പറ്റാത്തത് എന്നൊക്കെ പറയാറുണ്ട്, ലൈറ്റിൻ്റെ പ്രോബ്ലമൊക്കെ. അതൊക്കെ നമുക്ക് എല്ലാത്തിനും ഓരോരോ സൊല്യൂഷൻസ് ഉണ്ടല്ലോ. പിന്നെ ഈ ഒരു കേക്ക് അന്ന് ആ കേക്കിൻ്റെ കൂടെ തന്നെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് ടോൾ കേക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതൊന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഇപ്പം നമ്മൾ കേക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് രണ്ട് കേക്കും കഴിഞ്ഞു. പിന്നെ അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഈ ഒരു കേക്കിനെ ഞാൻ ചെയ്യണത്. ഇതിൻ്റെ ഇടയ്ക്കായിട്ട് തന്നെ അവിടെ പരന്ന് കിടന്നിട്ടുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പണി. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ പാത്രങ്ങളായിരിക്കും. അപ്പോൾ അതൊക്കെ ഭയങ്കര നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ അതിനിടക്കായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയത്താണ് കേട്ടോ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കൊറിയർ ഇത് വേറെ ഒന്നുമല്ല, നമ്മൾ ഫ്ലവേഴ്സ് കുറച്ച് ഇറക്കിയിട്ടുണ്ട്, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഇട്ടാ. ഞാൻ വെഡ്ഡിങ് കേക്ക്സ് എല്ലാം ചെയ്യണ സമയത്ത് ഇങ്ങനത്തെ ഫ്ലവേഴ്സാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ കുറച്ച് കൂടുതൽ ഫ്ലവേഴ്സ് ഇപ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സെയിലിനായിട്ടാണ് കേട്ടോ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ Instagram ഇൽ മെസ്സേജ് അയക്കുക. പിന്നെ അതുപോലെ വാട്സപ്പിൽ, Instagram ഇലുണ്ടായിരിക്കും വാട്സപ്പ് നമ്പർ, അതിൽ മെസ്സേജ് അയച്ചാലും മതി കേട്ടോ. ആവശ്യമുള്ളവർക്ക് നമ്മൾ photos അയച്ചു തരുന്നതായിരിക്കും. പിന്നെ കൊറിയർ ആയിട്ട് എല്ലാ ഭാഗത്തേക്കും ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ ഓപ്പൺ ആയിട്ടുള്ള വീഡിയോ നം പിന്നെ പിന്നീട് ഇതിലിടാം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമുക്ക് ഫ്ലവർ വന്നിട്ടുള്ളത്. പിന്നെ അതാ അത് കഴിഞ്ഞതിൻ്റെ ജസ്റ്റ് ആ കൊറിയറെല്ലാം വാങ്ങിച്ചതിന് ശേഷം വീണ്ടും ഐസിങ്ങുമ്മക്ക് തന്നെയാണ് കേട്ടോ പോണത്. ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന് അകത്ത് വന്നിട്ടുണ്ടായിരുന്നത് സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ്. മുന്നേ കുറേ പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു Cake കേട്ടോ. സിമ്പിൾ ഒരു ബട്ടർഫ്ലൈ ഒക്കെ വെച്ചിട്ടുള്ള ഡെക്കറേഷനാണ്. നോർമലി നമ്മളൊരു ലാവൻഡർ ഷെയ്ഡിലാണ് എല്ലാ കേക്കും ചെയ്തിട്ടുള്ളത്. ഈ ഒരു കേക്കാണ് കുറച്ചൊരു കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് ലൈറ്റ് പിങ്ക് ഷെയ്ഡിലാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് ഒരു സ്പാച്ചിൽ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഡിസൈൻ കൊടുത്തു. പിന്നെ അതിൻ്റെ ശേഷം ബട്ടർഫ്ലൈസ് കൊടുക്കണം. ബട്ടർഫ്ലൈ കൊടുത്തപ്പോൾ മാച്ചിങ് ഏകദേശം കേക്കിന് മാച്ചിങ് ആയിട്ടുള്ള ബട്ടർഫ്ലൈസ് തന്നെയാണ് കേട്ടോ വേണ്ടത്. സെയിം കളർ തന്നെ ആയപ്പോൾ എനിക്ക് അത്ര മാച്ചിങ് തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് കളറൊന്ന് ചേഞ്ച് ചെയ്ത് കേട്ടോ. അവർ ഏത് ബട്ടർഫ്ലൈ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല. ലൈറ്റ് ഇങ്ങനെ ഈ ഒരു പിങ്ക് ഷെയ്ഡിലുള്ള കേക്കാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ റെഫറൻസ് പിക്കായിട്ട് നമ്മൾ Cake തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നോക്കുമ്പോഴാണ് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഈ ബട്ടർഫ്ലൈ ഇവിടെ അല്ലേ വരുന്നത് കേട്ടോ. അത് പിന്നെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഹാഫ് കെ ജിൻ്റെ വാനില Cake കൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു കേക്കും കൂടി ഞാനിവിടെ ഐസിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊരു ഫൈവ് ഇഞ്ചിലാണ് ഈ ഒരു Cake വന്നിട്ടുള്ളത്. ഇത് ലാവൻഡർ ഷെയ്ഡിലാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് ബേസ് നമുക്ക് ചില സമയത്തൊക്കെ ഹാഫ് കെ ജി കേക്കിൻ്റെ ഒക്കെ കിട്ടൽ ചെറിയ ബേസായിരിക്കും. അങ്ങനത്തെ സമയത്ത് സെവൻ ഫൈവ് ഇഞ്ചിൽ കേക്കൊക്കെ ചെയ്തിട്ട് അത് ഐസിങ് ചെയ്യൽ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വന്ന് നിൽക്കണ രീതിയിലായിരിക്കും ഐസിങ് ചെയ്യുമ്പോൾ. അത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. ഈ ഫിനിഷിംഗ് ഒക്കെ കിട്ടാൻ കുറച്ച് പണിയാണ്. പിന്നെ ഷേപ്പിലൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ വരും. അപ്പോൾ അത് റെഡിയാക്കിയിട്ട് വേണം ഐസിങ് ചെയ്യാൻ. പിന്നെ കേക്കിനെ ഒന്ന് ട്രിം ചെയ്തിട്ട് ചെറുതാക്കാം. ഞാൻ പിന്നെ ട്രിം ചെയ്യാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ അതാ ടോപ്പൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇതിന് സിമ്പിളായിട്ടുള്ള ആ ഒരു ഡെക്കറേഷൻ തന്നെ കൊടുക്കുന്നത്. കൂടുതൽ ഡെക്കറേഷൻ ഒന്നുമില്ല കേട്ടോ. പിന്നെ നോർമലി നമ്മൾ വാനില ഹാഫ് കെ ജി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ റേറ്റേ കിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഡെക്കറേഷനെ കൊടുക്കുക. പിന്നെ കസ്റ്റമൈസ്ഡ് നമ്മളോട് ഈ ഡെക്കറേഷൻ വേണമെന്ന് പറയുമ്പോൾ എക്സ്ട്രാ ചാർജായിട്ട് നമുക്കതിൽ ക്യാഷ് വാങ്ങിക്കാൻ പറ്റും. അതിൽ നോർമലി അവർ പറയുകയാണെങ്കിൽ നമുക്ക് അതിൽ കൂടുതൽ വർക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയില്ലല്ലോ.
അപ്പോൾ അതിൻ്റെ ഡെക്കറേഷനും കഴിഞ്ഞു. ഇപ്പോൾ ഇതാ ഈ ഒരു സമയമായപ്പോഴേക്കും ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന ടൈമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അന്ന് ഫുഡൊന്നും കാര്യമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് ഉച്ചക്കത്തെ ഫുഡായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഒരു മൂന്ന് ബ്രെഡ് എന്താ പറയുക എഗ്ഗിൽ ജസ്റ്റ് ഡിപ്പ് ചെയ്തിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് പപ്പായ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം മോനെ വിളിക്കാൻ പോകാനുള്ള ഏകദേശം ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പതുക്കെ പോവുകയാണെ അവനെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഫ്ലവേഴ്സൊക്കെ അങ്ങനെ മോനെല്ലാം വന്നു. ഇനിയിപ്പോൾ ബാക്കി കേക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക ചോക്ലേറ്റ് കേക്കിനെ നേരത്തെ ഉണ്ടായിരുന്ന ഗണേഷും എല്ലാം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ സ്പഞ്ചും ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ചോക്ലേറ്റ് കേക്ക് കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ബെൽജിയൻ ചോക്ലേറ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ പോകുന്നുണ്ട്. കേക്ക് ഡെലിവറി ഏകദേശം എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ പിന്നെ വീട്ടിൽ പോകാമെന്ന് വെച്ചു. പിന്നെ ഇങ്ങനെ ഓരോ ചാൻസ് കിട്ടുമ്പോഴേ നമുക്ക് പോകാൻ പറ്റുക കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. അവിടെ ഞങ്ങളുടെ കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആക്കിയിട്ട് കൊണ്ടുപോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതാ ഈ ഗണേശെല്ലാം ഇതിനകത്തേക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ഇതിനൊന്ന് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് ഹാഫ് കെ ജി കേക്ക് വന്നിട്ടുള്ളൂ. ഇത് തികയണേന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഐസിങ് ചെയ്യണത്. കാരണം ഇനി ഉണ്ടാക്കാൻ എനിക്ക് മടിയാണ്. അപ്പോൾ ഉള്ളത് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പൊതുവേ നമുക്കുള്ള കേക്കും നമുക്കുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഒന്ന് ബാക്കിലേക്കാണ്. ഓർഡറൊക്കെ ആകുമ്പോഴാണ് നമ്മൾ കൂടുതലും ചെയ്യുക. അത് എല്ലാവരുടെ അവസ്ഥ അത് തന്നെയാണ് കേട്ടോ. എല്ലാവരും പറയാറുണ്ട് നമ്മളതാകുമ്പോൾ പിന്നെ അങ്ങനെ തന്നെ അല്ലേ എന്നുള്ളത്. അത് ചിലവർ ഇനിയിപ്പോൾ കമൻ്റായിട്ട് ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്, അത് ക്യാഷ് കിട്ടണോണ്ടായിരിക്കും എന്നുള്ളത്. ക്യാഷ് കിട്ടണോണ്ട് മാത്രമല്ല കേട്ടോ. ഇപ്പോൾ ഇനി ക്യാഷിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇത്രയും വർക്കിൻ്റെ ഇടയിൽ ഹാഫ് കെ ജി കേക്ക് വരെ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരാണ്. നമുക്ക് ഹാഫ് കെ ജി കേക്ക് എന്ന് പറയുന്നത് ആകെ കിട്ടണത് ഒരു മുന്നൂറ് രൂപയാണ്. ആ ഒരു കേക്ക് ചിലപ്പോൾ അന്ന് നമുക്ക് അത്യാവശ്യം വർക്കുള്ള ദിവസമായിരിക്കാം, എന്നാലും അതിനിടയ്ക്ക് ഹാഫ് കെ ജി വന്നു കഴിഞ്ഞാലും നമ്മളത് ചെയ്ത് കൊടുക്കും. ക്യാഷിൻ്റെ കാര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വേണ്ടാന്ന് പറയണ്ട, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയാം. എന്നാലും നമ്മളെല്ലാ വർക്കും ചെയ്ത് കൊടുക്കും. അതുപോലെ തന്നെ ചില ദിവസങ്ങളിൽ വെറും ഹാഫ് കെ ജി നമുക്കുണ്ടാവുള്ളൂ, അതും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ.
പൊതുവേ ബേക്കേഴ്സ് പിന്നെ എങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ വരുന്ന സമയത്തായിരിക്കും നമുക്ക് കമൻറ്റിൽ അത് അത് കാണുന്നവർക്ക് എന്തും പറയാമല്ലോ, ചെയ്യണ നമുക്കാണ് അതിൻ്റെ എഫേർട്ടും കാര്യങ്ങളും മനസ്സിലാവുക. അപ്പോൾ ഒന്നും എല്ലാം നമ്മൾ ക്യാഷിന് വേണ്ടിയിട്ടാണ് ചെയ്യണതെന്നുള്ളത് ചിന്ത എല്ലാവരുടെയും തെറ്റാണ് കേട്ടോ. എല്ലാം ക്യാഷിന് വേണ്ടിയിട്ടാവില്ല, ചിലതൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണ വർക്കുകളൊക്കെ ഉണ്ടായിരിക്കും. അതൊന്നും നമ്മൾ പിന്നെ വീഡിയോയിൽ കൂടുതൽ പറയാറില്ല എന്നേ ഉള്ളൂ. ഇതാ ഡോണട്ട് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഡോണട്ടും വീട്ടിലേക്ക് പോകുമ്പോൾ റെഡിയാക്കി കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ ഇതിൽ ഡോണട്ട് മാത്രമല്ല കേട്ടോ, ഡോണറ്റിൻ്റെ മാവ് കുറച്ച് ബാക്കിയുള്ളതിൽ ഞാൻ കുറച്ച് തേങ്ങ എല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു അടൻ്റെ രൂപത്തിലൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഫുൾ തട്ടിക്കൂട്ടാണ് കേട്ടോ. അത് മക്കൾ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ പാത്രങ്ങൾ ബാക്കിയുള്ളതും ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം ഞാൻ നേരത്തെ ചെയ്തതിൽ തന്നെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ ഡിഷ് വാഷറിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങും എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഫോട്ടോ സെഷനാണ്. അപ്പോൾ ഫോട്ടോ എടുക്കണം, പാക്ക് ചെയ്യണം. പിന്നെ നമ്മൾ കൂടെ പോണത് കൊണ്ട് തന്നെ നമുക്ക് നമ്മളതായ കുറച്ച് കാര്യങ്ങളും ഉണ്ടായിരിക്കും. അങ്ങനെ എല്ലാ കേക്കിൻ്റെ ഫോട്ടോസും ഇതുപോലെ ഒന്നിച്ച് വെച്ചിട്ടും ഫോട്ടോ എടുത്ത് പിന്നെ സെപ്പറേറ്റ് ഫോട്ടോസും എടുത്തു കേട്ടോ. ഈ ഒരു സമയത്ത് ഈ ഒരു കേക്കിൻ്റെ കൂടെ നാല് കപ്പ് കേക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ചില കാര്യങ്ങൾ ചില സമയങ്ങളിൽ നമ്മൾ മറന്നു പോവും. അത് പിന്നെ ഞാനിവിടെ അടുത്തൊരു കുട്ടിയുണ്ട്, ആ ഒരു കുട്ടീനെ കൊണ്ട് ചെയ്യിച്ചു കേട്ടോ മറന്നപ്പോൾ. അങ്ങനെ എല്ലാ കേക്കും ഇപ്പോൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓട്ടോക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കപ്പ് കേക്കും ഡോണറ്റ്സ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പ് കേക്ക്സൊക്കെ ടാപ്പ് ഇട്ടിട്ട് ഒട്ടിച്ചുകൊണ്ട് അതൊന്നും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫോട്ടോയിലെല്ലാ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം പുറത്ത് കൊണ്ടുപോയി വെച്ച് വീടെല്ലാം പൂട്ടിയിട്ട് ഞങ്ങളിപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്യണം ഓട്ടോക്ക് വേണ്ടിയിട്ട്. ഓട്ടോ ഒരു ഏകദേശം ആറു മണിക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഈ ഒരു പാത്രത്തിലുള്ളത് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ വെയിറ്റ് ചെയ്തിട്ട് ആളെ മൂടെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വണ്ടി കാണാഞ്ഞിട്ടുള്ള ദേഷ്യത്തിലാണ് നിൽക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു ചടപ്പാണല്ലോ, മക്കൾ കളിക്കണ സമയം അവർ ടി വി കാണുന്ന സമയമൊക്കെയാണ്. അപ്പോൾ ഇത്രയും വർക്കുകളാണ് കേട്ടോ ഇന്നത്തെ ദിവസം ഉണ്ടായിരുന്നത്. പിന്നെ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയും കേക്കും വേണം, ഞങ്ങൾ ഓട്ടോയിൽ ഇരിക്കുകയും വേണം. അപ്പോൾ പിന്നെ എല്ലാവരും മടിയിലൊക്കെ ആയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പോൾ ഓട്ടോയിൽ പോവുകയാണ്. ഇതിന് ഇപ്പോൾ ഏകദേശം വഴിയിലായിട്ട് രണ്ട് കേക്ക് കൊടുക്കാനുണ്ട്. പിന്നെ ബാക്കിയുള്ളത് വീട്ടിലേക്ക് വീട്ടിൻ്റെ അടുത്തുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ഓരോന്നായിട്ട് കൊടുത്തിട്ടാണ് പോണത്. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വിശേഷമൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ചെറിയൊരു cake cake vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഡെക്കറേഷൻസും ഇതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും എല്ലാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ Instagram പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷങ്ങളും ഡെക്കറേഷൻസും എല്ലാമായിട്ട് നമുക്ക് കാണാം. Thank you.